കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ സ്നേഹ വന്ദനം. വീണ്ടും നമുക്ക് സഭയായി കർത്താവിനെ ആരാധിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകിയല്ലോ. ഇന്നത്തെ ആരാധന സംബന്ധിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആരാധനയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം നേടുവാനായിട്ട് പ്രധാന കാരണമായിരിക്കുന്നത്. ആരാധിക്കുമ്പോഴാണ് വിടുതൽ, ആരാധിക്കുമ്പോഴാണ് സൗഖ്യം. അതുകൊണ്ട് തന്നെ ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ എല്ലാവരെയും കർത്താവ് ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നാം തിരിഞ്ഞു നോക്കുമ്പോൾ ചിലരെല്ലാം ഹോസ്പിറ്റലുകളിൽ, ചിലരെല്ലാം വയ്യാതെ ഭവനങ്ങളിൽ കഴിയുന്നു. ഈ നാളിലൊക്കെയും വൈറൽ പനിയുടെ വലിയ ഒരു സ്വാധീനം നമ്മുടെ ആളുടെ ഇടയിലുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കുക, നല്ല ട്രീറ്റ്മെൻറ്റ് ലഭ്യമാകുവാനായിട്ട് ശ്രമിക്കുക, റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കുക. എന്നാൽ പ്രത്യേകമായി നമുക്ക് ചിന്തിക്കുവാൻ നൽകിയിരിക്കുന്നതായ വിഷയം എന്നുള്ളത് ഇന്നത്തെ വേദഭാഗങ്ങളിലൂടെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിൽ കാണും എന്ന് ഞാൻ വിചാരിക്കുക. ദരിദ്രരോടുള്ളതായ നമ്മുടെ ക്രൈസ്തവ പ്രതികരണം എന്നുള്ളതാണ് വിഷയം. ദാരിദ്ര്യം നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കും. എന്നാൽ അതിനെ എങ്ങനെ പ്രതികരിക്കുവാനായിട്ട്, എങ്ങനെയാണ് അതിനോടുള്ള നമ്മുടെ റെസ്പോൺസ് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ചിന്തിക്കുന്നത്. ക്രിസ്ത്യൻ റെസ്പോൺസ് ടു പൂവർട്ടി, ദാരിദ്ര്യം അനുഭവിക്കുന്നതോടുള്ളതായി നമ്മുടെ സമീപനം. സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്ന നെൽസൺ മണ്ടേല നമുക്കൊക്കെ അറിയാം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർണ്ണഭേദത്തിനെതിരായി അനേക വർഷക്കാലം ജയിൽവാസത്തിൽ കടന്നതായ മനുഷ്യനാണ് നെൽസൺ മണ്ടേല. അദ്ദേഹം നെൽസൺ മണ്ടേല പറഞ്ഞ ഒരു കാര്യം ഇപ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞു, ദാരിദ്ര്യം നിലനിൽക്കുന്നിടത്തോളം നമുക്ക് വിശ്രമിക്കുവാനായിട്ട് സാധ്യമല്ല. ദക്ഷിണ ആഫ്രിക്കയുടെ പ്രസിഡന്റായി ആ ജനത്തിനു വേണ്ടി തൻ്റെ ജീവൻ പണയം വെച്ച, തൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഭാഗം ജയിലിൽ കഴിഞ്ഞതായി അദ്ദേഹം പറയുന്നു, ദാരിദ്ര്യം നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ അതേ നമുക്ക് വിശ്രമിക്കുവാനായിട്ട് കഴിയുകയില്ല. 1998 സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയതായ അമർത്യ സെൻ, അവർ വലിയ ഒരു സാമ്പത്തിക വിദഗ്ധയാണ്. അവരെ പറഞ്ഞ പ്രകാരമാണ് ദാരിദ്ര്യത്തെ, അവരുടെ അഭിപ്രായം വളരെ വ്യത്യസ്തമാണ്. അവർ പറയുന്നത് ദാരിദ്ര്യത്തെ വിലയിരുത്തുന്നത് സാധാരണ സാമ്പത്തിക വിദഗ്ധർ വീക്ഷിക്കുന്ന പോലെയല്ല. സാധാരണ സാമ്പത്തിക വിദഗ്ധർ ഇതേക്കുറിച്ച് വീക്ഷിക്കുന്നത് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും ദൗർലഭ്യവുമാണ് ദാരിദ്ര്യത്തിന് അടിസ്ഥാന കാരണം എന്നുള്ളതാണ്. അങ്ങനെ ഭൂരിപക്ഷം ഉള്ളതായ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ നോബൽ സമ്മാനം നേടിയ അമർത്യ സെൻ പറയുന്നത് അപ്രകാരമല്ല. അവർ പറയുന്നത് ഉള്ള വിഭവങ്ങൾ ശരിയായ രീതിയിൽ സന്തുലിതമായി വിതരണം ചെയ്യാത്തതുകൊണ്ടും അർഹതപ്പെട്ടവരുടെ കരങ്ങളിൽ അത് ലഭിക്കാതെ ഇരിക്കുന്നത് കൊണ്ടുമാണ് ദാരിദ്ര്യം ഉണ്ടാകുന്നത്. ദാരിദ്ര്യവും തുടർന്ന് പട്ടിണി മരണവും ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. വിതരണം ചെയ്യുന്നതിലുള്ളതായ അപാകത, കൊടുക്കുവാൻ മനസ്സില്ലാത്തതായ അവസ്ഥ, ഇത് നമുക്ക് ചുറ്റും കാണുവാനായിട്ട് കഴിയും. കൊടുക്കുവാനായിട്ടുള്ള മനസ്സില്ല, അതുകൊണ്ട് സഹോദരങ്ങൾ പട്ടിണി അനുഭവിക്കുന്നു, ചുറ്റും അയലോക്കംകാർ പട്ടിണി അനുഭവിക്കുന്നു, മറ്റുള്ളവർ പട്ടിണി അനുഭവിക്കുന്നു എന്നാണ് അമർത്യ സെൻ പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ നമ്മൾ ഓർക്കുക, ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനം വളരെയധികമുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ ഉൽപ്പാദിക്കപ്പെടുന്നതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം പാഴായി പോയിക്കൊണ്ടേയിരിക്കുക. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് പ്രതിവർഷം പാഴാക്കി പോകുന്നതായ ഭക്ഷ്യവസ്തുക്കളുടെ അളവ് എന്ന് പറയുന്നത് 130 കോടി ടൺ ആണ്. 130 കോടി ടൺ ഭക്ഷ്യവസ്തുക്കൾ അതേ വെറുതെ കളയുന്നു, നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ നശിച്ചു പോകുന്നു നമ്മൾ ചിന്തിക്കുമ്പോൾ, എന്നെ കേൾക്കുന്നതായ പ്രിയമുള്ളവരെ, ഇതിൻ്റെ നാലിലൊന്ന് മതിയാകും ലോകത്തിലെ പട്ടിണിക്കോലങ്ങളുടെ മുഴുവനും വിശപ്പടക്കുവാൻ. പക്ഷേ കൊടുക്കത്തില്ല. 2025 ആകുമ്പോൾ, അതായത് അടുത്ത വർഷം, അതേ കണക്ക് പറയുന്നത് രൂക്ഷമായ ദാരിദ്ര്യവും പട്ടിണിയും അതേ വിശപ്പും പോഷകാഹാര ദൗർലഭ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് 2025 ജനസംഖ്യ, ലോക ജനസംഖ്യ എന്ന് പറയുന്നത് 800 കോടി കവിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. നാം ഇന്നത്തെ വേദഭാഗങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ പഴയ നിയമകാലഘട്ടം മുതൽ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ നാം ശ്രദ്ധിക്കപ്പെടുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളതായ സ്വാർത്ഥ ചിന്തകളുടെ ഫലമായി മറ്റുള്ളവരുടെ വേദനകളെ കാണുവാൻ കഴിയാത്ത അവസ്ഥകളിൽ മനുഷ്യൻ ജീവിക്കുന്നുകൊണ്ട് പഴയ നിയമ കാലഘട്ടം മുതൽ ഇന്നത്തെ കാലഘട്ടം വരെ ഇത് വലിയൊരു വിഷയമായി ഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് വായിച്ചതായ വിശുദ്ധ ആമോസിൻ്റെ പ്രവചനം 8-ാം അധ്യായം എന്ന് വായിക്കപ്പെടുമ്പോൾ അവിടെ ആമോസ് പ്രവാചകൻ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണ് ആമോസ് പ്രവാചകന്റെ ശബ്ദം എന്ന് പറയുന്നത്? കള്ള തുലാസ് കൊണ്ട് അതേ വഞ്ചന പ്രവർത്തിച്ച് എളിയവരെ പണത്തിനും ഒരു കൂട്ട് ചെരുപ്പിനും അതേ ചെരുപ്പിനും മേടിക്കുന്നതിനും ശ്രമിക്കുന്ന ആളുകൾ, അവരെ അതേ ദൈവം വെറുതെ വിടുകയില്ല എന്നാണ് പ്രവാചകന് പറയുവാനായിട്ടുള്ളത്. പ്രവാചകൻ വിളിച്ചു പറയുന്നു, വിശ്വസ്തർ ഈ ഭൂമിയിൽ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് ആമോസ് പ്രവാചകൻ ചെറിയ പ്രവാചകന്മാരിൽ മൂന്നാമനാണ്. വലിയ കൂടുതലായിട്ടൊന്നും ലോകപരമായിട്ടൊന്നും കൂടുതൽ ഉയർത്തി പറയുവാനായിട്ടൊന്നുമില്ല. ഒരു പാവപ്പെട്ട ഒരു പ്രവാചകൻ, ഒരു പാവപ്പെട്ട ഇടയൻ, വലിയ ചെമ്മരിയാടുകളല്ല അദ്ദേഹം മേയ്ക്കുന്നത്, വളരെ ചെറിയ ചെറിയ ചെമ്മരിയാടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്നതായ അതേ ഒരു മനുഷ്യൻ തെക്കോവ എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു ആട്ടിടയനായിരുന്നു. തെക്കോവ എന്ന് പറയുന്ന ഇസ്രായേൽ രാജ്യത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന് വീമ്പിളക്കുന്നതായ ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവർത്തനം പ്രവാചകൻ കണ്ണുകൊണ്ട് കണ്ടുവിട്ട് പറയുകയാണ്, ഓ ദൈവത്തെ അറിഞ്ഞിട്ടുള്ള ജനമേ, നിങ്ങൾ കാണിക്കുന്നതായ ഈ അതിക്രമം അതോ ദൈവസന്നിധിയിൽ പാപമാണ്. നിങ്ങൾ യഹോവയെ ആരാധിക്കുന്നു, ശരി, നിങ്ങൾ ദൈവത്തെ ജനമാണെന്ന് നിങ്ങൾ അതേ പറയുന്നു, ദൈവവും അങ്ങനെ പറയുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ദാരിദ്ര്യം അനുഭവിക്കുന്നതിനെ, പട്ടിണിക്കോലങ്ങളെ കാണാതെ അവരെ ഇടിച്ചു പിഴിയുന്നതായ നിങ്ങളുടെ ഈ സ്വഭാവം എന്ന് പറയുന്നത് അത് പാപമാണ്. ദൈവം ക്ഷമിക്കുകയില്ല, ദൈവമെല്ലാം കാണുന്നു എന്ന് പ്രവാചകൻ വിളിച്ചു പറയുകയാണ്. BC 775 അദ്ദേഹം പ്രവചിച്ചത്. അദ്ദേഹത്തിന് പറയുവാനായിട്ടുള്ളത്, ദൈവത്തെ അറിഞ്ഞ ജനം ഇത് ചെയ്യരുത്. എന്നെ കേൾക്കുന്നതായ പ്രിയമുള്ളവരെ, നമ്മോടും സംസാരിക്കുന്ന സംസാരം ദൈവത്തിന് പറയാനായിട്ടുള്ളതാണ്. എന്നെ അറിഞ്ഞവർ ഇത് ചെയ്യരുത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ കരുതുവാൻ കഴിയാതെ, നമ്മുടെ മാതാപിതാക്കളെ വേണ്ടതുപോലെ കാണുവാൻ കഴിയാതെ തള്ളിവിടുന്ന ജീവിതങ്ങളോട് നമ്മോട് പറയുന്നു, അത് പാപമാണ്, അത് മതിയാക്കുവീൻ എന്ന് ദൈവത്തിന് വചനം പറയാ. ഒരു നാളിൽ നമുക്ക് വേണ്ടി ജീവിച്ച്, നമുക്ക് വേണ്ടി പറമ്പുകളിൽ പണി ചെയ്ത്, കൂലിപ്പണി ചെയ്ത്, അത് പട്ടിണി കോലങ്ങളായി ഒരു കാലത്ത് ജീവിച്ച് വയറുമുറുക്കി കുഞ്ഞുങ്ങൾ പഠിക്കണം, കുഞ്ഞുങ്ങൾ വളരണമെന്ന ഒറ്റ ചിന്തയിൽ ജീവിച്ചതായ മാതാപിതാക്കൾ ഇന്ന് പല കുടുംബങ്ങളിൽ അവരുടെ അവസ്ഥ മിണ്ടിപ്പോകരുത്, അവിടെ ഇരുന്നോളണം. ഇത് ന്യൂ ജനറേഷൻ, ഞങ്ങളിങ്ങനെയൊക്കെ പറയും ചെയ്യും. എത്രയോ ജീവിതാനുഭവങ്ങളുള്ളവർ, എത്രയോ ലോകം കണ്ടിട്ടുള്ളവർ, ഇന്നവർക്ക് സ്വാതന്ത്ര്യമില്ല. എന്നാൽ ഒരു കാര്യമുണ്ട് ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത് അഞ്ചാമത്തെ കൽപ്പന ലംഘിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ താണുവന്നേ മതിയാകൂ. ഇത് അനുഗ്രഹം എന്ന് പറയുന്നത് തലമുറയായി ലഭിക്കുന്ന അനുഗ്രഹമാണ്. പലരുടെയും വിചാരം എനിക്കിന്ന് ആരോഗ്യമുണ്ട്, എനിക്ക് വാഹനമെല്ലാമുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, നിങ്ങൾ വന്നാലും കൊള്ളാം വന്നില്ലും കൊള്ളാം. ഇതല്ല പ്രിയമുള്ളവരെ, നമ്മളും ഈ പ്രായത്തിലൂടെ കടന്നു പോകേണ്ടവരാ. നമുക്കും ക്ഷീണങ്ങളും ബലഹീനരും നമ്മുടെ ശരീരം തളർന്നു പോകുന്നതാ. ഈ ആരോഗ്യം ആർക്കും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി, ദൈവത്തെ ഉയർത്തുന്നവരായി, മാതാപിതാക്കളെ കരുതുന്നവരായി, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരായി നമ്മൾ ജീവിക്കണം. എള്ളുംപുറത്തായിരുന്നപ്പോൾ ഞാനിത് കൂടെ കൂടെ പറയുമായിരുന്നു. അതുകൊണ്ട് എള്ളുംപുറത്തുള്ളതായ മാതാപിതാക്കൾക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. കാരണം അവിടെ ഒരു വയോജന ഞായറാഴ്ച നടത്തി എഴുന്നേൽക്കാൻ വയ്യാത്ത, നടക്കുവാനും വയ്യാത്ത, തളർവാദം പിടിച്ച ആളുകളൊക്കെ കൊണ്ടുവന്ന് ദൈവത്തെ ആരാധിച്ചു. അവരോട് ഞാൻ പറഞ്ഞു, മക്കളൊക്കെ ദൈവം തരുന്ന അനുഗ്രഹമാണ്, മക്കൾക്ക് ദൈവം കൊടുക്കുന്ന ജോലിയും അനുഗ്രഹമാണ്. പക്ഷേ മക്കളെ നോക്കണം എന്ന് പറയുന്നതായ ഒറ്റ കാരണം കൊണ്ട് അമ്മയെ തിരുവനന്തപുരത്തും അപ്പനെ കോഴിക്കോടുമാക്കുന്ന പരിപാടി നിർത്തിക്കൊള്ളണം എന്ന് പുൽപ്പറ്റിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചു. കുറേ ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ ഞങ്ങൾക്കിടെ പാര വെച്ചു. അല്ല, പാരയല്ല ഞാൻ പറഞ്ഞത്. ഒരുമിച്ച് ജീവിക്കുവാൻ, ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ, ഒരുമിച്ച് സന്തോഷിക്കുവാൻ, ഒരുമിച്ച് ആരാധിക്കുവാൻ ദൈവസന്നിധി ദൈവം കൂട്ടിച്ചേർത്തതായ അവരെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അവർക്ക് പ്രായം ചെന്നു മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഒരു കുഴപ്പവുമില്ല. അവരെ വേർപിരിക്കുന്ന മക്കളുടെ പ്രവർത്തനം കിരാതമാണ്. എവിടെയാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കൂ. ഏത് ലോകത്താണെങ്കിലും അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ, ഒരുമിച്ച് സംസാരിക്കുവാൻ, കൂട്ടായി ജീവിക്കുവാൻ അനുവദിക്കണം മക്കൾ. ഇതൊക്കെ ചിന്തിക്കുവാൻ വേണ്ടി അടുത്ത ഞായറാഴ്ച പാലിയേറ്റീവ് കെയർ സൺഡേ ആയിട്ടും വയോജന ഞായറാഴ്ചയായിട്ടും നമ്മൾ നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്. ദരിദ്രരുള്ളതായ അല്ലെങ്കിൽ ക്ഷീണിക്കപ്പെട്ടതായ പ്രയാസം അനുഭവിക്കുന്ന ആളുകളോടുള്ള നമ്മുടെ കൺസേൺ എന്താണ്? വേദനപ്പെടുന്നവരോടുള്ള നമ്മുടെ പ്രതികരണം എന്താ? വളരെ ശാന്തമായി നമ്മൾ ചിന്തിക്കുക. വളരെ മുമ്പോട്ട് പോകട്ടെ. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് മുഖപക്ഷം കാണിക്കുവാനായിട്ട് പാടില്ല. യാക്കോബ് അപ്പോസ്തലൻ അതേക്കുറിച്ച് വളരെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മുഖപക്ഷം കാണിക്കരുത്. Don't be partial. എന്താ മുഖപക്ഷം? കോട്ട് സൂട്ട് വരുന്നവന് സീറ്റുണ്ട്, മുണ്ടും മുഷിഞ്ഞ ഷർട്ട് ഇട്ട് വരുന്നവന് സീറ്റില്ല. അതൊരു ഉദാഹരണമാണെങ്കിൽ ആ ഇടപെടുന്ന ഏതെല്ലാം തലങ്ങളുണ്ടോ അവിടെയെല്ലാം മാറ്റം. യാക്കോബ് അപ്പോസ്തലൻ വളരെ ശക്തമായി പറയുന്നു. എന്താ പറയുന്നത്? യാക്കോബിന്റെ ലേഖനം 2-ാമത്തെ 1-ാം വാക്യം വായിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, മുഖപക്ഷം കാണിക്കരുത്. ഒരു വീട്ടിൽ ഒരു അപ്പനും അമ്മയും രണ്ട് മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് മക്കളുണ്ടെങ്കിൽ എല്ലാവരെയും തുല്യമായി കാണുവാനായിട്ട് കഴിയണം.
ഇന്ന് ഈ പാർഷ്യാലിറ്റി ഗ്രൂപ്പിസം വന്ന് വന്ന് കുടുംബത്തിൽ വന്നിരിക്കുക. ഒരപ്പനും മകളും ഒരു സൈഡ്, ഒരമ്മയും മകളും വേറെ സൈഡ്. ഏതെല്ലാം ഏതെല്ലാം ഗ്രൂപ്പുകൾ കുടുംബങ്ങളിൽ ഉടലെടുക്കുന്നു. അത് വന്ന് എങ്ങോട്ടാണ്? സഭയിലേക്ക് വരും, സംഘടനയിലേക്ക് വരും, എല്ലാം വരും. പാർഷ്യാലിറ്റി, മുഖപക്ഷം ആരുടെ ഹൃദയങ്ങളിൽ തോന്നുന്നുണ്ടെങ്കിൽ നിന്നിൽ പിശാച് കടന്നെന്ന് ചിന്തിച്ചോളണം. യേശുവിൻ്റെ കൂടെ നടന്നതായ യൂദായിൽ പിശാച് കടന്നു. അവൻ്റെ ചിന്ത എന്താണ്? ഉടനെ യേശുവിനെ ചൂണ്ടിക്കാണിക്കണം, യേശുവിനെ ഒറ്റിക്കൊടുക്കണം. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുക. നമ്മുടെ ആരാധന യാഥാർത്ഥ്യമായി തീരട്ടെ. നമ്മുടെ വിശ്വാസം നമ്മളിൽ ജീവിക്കട്ടെ. അത് പ്രവർത്തനമായി ഇനി നിങ്ങളിലും വിഷയങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ അത് അപ്രകാരം തന്നെ ആയിത്തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുക അത്രേ ചെയ്യുന്നത്. അതുകൊണ്ട് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, 9-ാം വാക്യം, യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ, മുഖപക്ഷം പാപമാണ്. നമ്മൾ ചില കണക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇന്നതാണ് പാപം. അതല്ല, 10 കൽപ്പന മാത്രമല്ല പാപം. നിന്റെ അപ്പനെയും അമ്മയെയും നിനക്ക് ബഹുമാനിക്കാൻ കഴിയുന്നില്ല, അത് പാപമാ, നിന്നിൽ കുടികൊള്ളുന്ന പാപം. എന്നെ നിങ്ങളുടെ സഹോദരനെ സഹോദരിയെ അപ്രകാരം തന്നെ കാണുവാൻ കഴിയുന്നില്ല എങ്കിൽ എന്നിൽ നിന്നിൽ കൊള്ളുന്ന പാപമാ. ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്ന പാപമാ. അങ്ങനെ കാണുവാൻ കഴിയണം. ദൈവമേ, ഇന്ന് ഞാൻ ചെയ്യേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തില്ല, അതെൻ്റെ പാപമാ. അതുകൊണ്ട് മാറണം, മാറ്റിമറിക്കണം നമ്മുടെ ചിന്തകളെ. എൻ്റെ വേദന അല്ലെങ്കിൽ നിങ്ങളുടെ വേദന എൻ്റെ വേദനയായി കാണുമ്പോൾ മാത്രമേ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കാണുവാനും നിങ്ങളോട് ഇടപെടുവാനും ഞാൻ തയ്യാറാകത്തുള്ളൂ. എനിക്കെൻ്റെ ശുശ്രൂഷയാണ് എനിക്ക് സുഖം എന്ന് ഞാൻ ചിന്തിക്കുന്നുവെങ്കിൽ അത് പാപമാണ്. അതുകൊണ്ട് സ്നേഹം നമ്മൾ കുറഞ്ഞുപോയി കൊണ്ടിരിക്കുന്നു എന്നുള്ള ചിന്ത നമ്മളിൽ ഉണ്ടാകണം. 1 യോഹന്നാന്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. സ്നേഹിക്കുന്നവനെല്ലാം എവിടെ നിന്ന് ജനിച്ചിരിക്കുന്നു? ദൈവത്തിൽ നിന്ന്. സ്നേഹമില്ലെങ്കിൽ നമ്മൾ അടിവരയിടുക, എഴുതുക, ഇല്ല, ഞാൻ ദൈവത്തിൽ നിന്നല്ല ജനിച്ചിരിക്കുന്നത്. പിന്നെ ആരും നിന്നാ? ദൈവത്തിൽ നിന്നല്ല, പിന്നെ എവിടെ നിന്നാണ് ജനിക്കുന്നത്?
സാത്താനിൽ നിന്ന്, അല്ലെങ്കിൽ പാപത്തിൽ. ഇതല്ല ഒന്നും വേറെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. പോസിറ്റീവ്, നെഗറ്റീവ്, ദൈവം എതിരെ പിശാച്. ദൈവമക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട് കഴിയണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ വയ്യാത്തവരൊക്കെയും കരുതുന്നത് അത് കരുതാതിരിക്കുന്നത് പാപമാണെന്ന് വിചാരിച്ചിട്ടാണോ? അതിലപ്പുറമായ ചിന്തയല്ല നമ്മളിൽ വേണ്ടത്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടത് എന്തുകൊണ്ടാണ്? അവരെ കരുതുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് വേണ്ടി ജീവൻ നൽകിയ, എനിക്ക് വേണ്ടി ആരോഗ്യം നൽകിയ, എനിക്ക് വേണ്ടി എല്ലാം കരുതി വെച്ച അനുഭവം അവസാനം ഒന്നുമേ ഇല്ല മാതാവിനും പിതാവിനും. കാരണം എല്ലാം പണയം വെച്ചും വിറ്റും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ജോലിയായി, അസ്ഥിക്കോലങ്ങൾ മാത്രം മിച്ചം. അതുകൊണ്ട് ഞാൻ പറയും, ഇന്ന് ജീവിക്കുന്ന നമ്മൾ അധികം ബാങ്ക് ബാലൻസ് ഒന്നും കൊണ്ടേ ഇടരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അധ്വാനിക്കണം, അധ്വാനിച്ച് കാശുണ്ടാക്കണം. അല്ലെങ്കിൽ ഉള്ളത് കഴിക്കാനും കൂടെ പറ്റത്തില്ല. ഒന്ന് വെറുതെ കൊണ്ടുപോയി ബാങ്കിലിട്ട് അത് അവർക്ക് കൊടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ കഴിയാതെ ഇതിലൊന്ന് കടന്നു പോകേണ്ടി വരും. ബാങ്ക് ബാലൻസ് അല്ല ആവശ്യം. അവരെ ദൈവം പഠിപ്പിക്കുക, ദൈവ ആലോചന അവർക്ക് കൊടുക്കുക. അധ്വാനിക്കുമ്പോൾ കൂടിയിരിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവസ്നേഹത്തെ വേണം അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ. എങ്കിൽ മാത്രമേ അവരുടെ ഭാവിയും അനുഗ്രഹപൂർണമായി തീരുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നിൽക്കുമ്പോൾ വളരെ വിറയലോടെ ഞാൻ നിൽക്കുന്നത് കാരണം നിരവധി കാരണമുണ്ട്. ഒന്ന്, ഞങ്ങളുടെ വിവാഹം ഈ ദേവാലയത്തിൽ നടന്നത്. ഒരു കുടുംബജീവിതം ആരംഭിക്കുവാൻ ആശീർവാദം ലഭിച്ച ഒരു ദേവാലയമാണ് ഈ ദേവാലയം. ഞങ്ങളുടെ ശുശ്രൂഷ രണ്ട് ഓർഡിനേഷനുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. Presbyter deacon ordination, presbyter ordination, രണ്ട് ഓർഡിനേഷനും രണ്ട് പട്ടം കൂടെ ശുശ്രൂഷയും ഈ ദേവാലയത്തിൻ്റെ അൾത്താരയിലാണ് ലഭിച്ചത്. എൻ്റെ മാതാവ് ഈ മേലുകാവിൽ ജനിച്ച് വളർന്ന്, ഈ മേലുകാവിൽ ജീവിച്ച്, ഈ സ്കൂളിൽ പഠിച്ച് ഒരു വ്യക്തിയാണ്. തീർന്നില്ല. നിങ്ങൾക്കറിയാം, 5 വർഷം ഈ ദേശത്ത് നിങ്ങളെ സ്നേഹിച്ച് ഈ സഭയിൽ പ്രവർത്തിച്ച മനുഷ്യൻ അഭിനന്ദ സമയ തിരുമേനി അന്ത്യവിശ്രമം ഈ ദേവാലയത്തിൻ്റെ ഓരത്ത് വിശ്രമം നയിക്കുക. എൻ്റെ അമ്മച്ചി അവസാന നാളുകളിൽ അഭിനന്ദ തിരുമേനിയോട് കൂടിയായിരുന്നു താമസം. ധാരാളം ആളുകൾ തിരുമേനി കാണാൻ വരുമ്പോൾ തിരുമേനി പറയും, എൻ്റെ അമ്മച്ചി ആ മുറിയിലുണ്ട്, ഒന്ന് കണ്ട് പ്രാർത്ഥിച്ച് പോകണമെന്ന് പറയും. അപ്പോൾ ഉദ്ദേശിക്കുന്ന അച്ഛന്മാരൊക്കെ അങ്ങനെ കണ്ട് പ്രാർത്ഥിച്ചു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഞാനും ഉള്ളപ്പോൾ ആ മുറിയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഞാനും കൂടെ അവരുടെ കൂടെ പോയി. അവരൊരു പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ചു. അമ്മച്ചിക്ക് പാട്ട് വലിയ ഇഷ്ടമാണ്. പഴയ 7ാം ക്ലാസ്സാണ്, ഒത്തിരി ഇംഗ്ലീഷ് കോഴ്സൊക്കെ അറിയാം, ഞങ്ങളൊക്കെ ഒത്തിരി കോഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മച്ചി നടക്കുവാൻ കഴിയാതെ കട്ടിലിരിക്കുമ്പോൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ അതിലെ ഒരു അച്ഛൻ പറഞ്ഞു, തിരുമേനിയുടെ അമ്മച്ചി എന്ത് ഭാഗ്യമുള്ള ഒരു സ്ത്രീയാണ്, എന്തൊരു അമ്മച്ചിയാണ്. അമ്മച്ചി ചിരിച്ചു. പക്ഷേ തിരുമേനിയുടെ മുഖം പെട്ടെന്ന് മ്ലാനമായി. ഞാൻ നോക്കുമ്പോൾ മൂക്കൊക്കെ ചുമന്ന് ഭയങ്കരമായി ദേഷ്യത്തിൽ തിരുമേനി നിൽക്കുക. ഞാൻ നോക്കിയപ്പോൾ ഒന്നും എനിക്കൊന്നും പിടികിട്ടിയില്ല. തിരുമേനി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അച്ഛോ, അച്ഛൻ പറഞ്ഞു പറഞ്ഞ് മേലിപ്പറയരുത്, അമ്മച്ചിയുടെ ഭാഗ്യമല്ല, ഞാൻ ദൈവവേലയാണ്. ആ ദൈവവേലയായിട്ട് ഇന്ത്യയിലും പല സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങി നടന്നപ്പോൾ എൻ്റെ അമ്മച്ചിയെ കരുതി സൂക്ഷിച്ച എൻ്റെ സഹോദരങ്ങളാണ്. ഇപ്പോൾ അവരോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ വലിയ അമ്മച്ചിയെ ഞാൻ ശുശ്രൂഷിക്കുന്നത്. എൻ്റെ അമ്മച്ചിയെ ശുശ്രൂഷിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഭാഗ്യമാണ്. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെയൊക്കെ ചിന്ത എത്ര താണ ചിന്തയാണ്. മാതാവിനെയും പിതാവിനെയും നോക്കുന്നത് എന്നെ നിങ്ങളുടെയും ജീവിതത്തിലെ ഭാഗ്യമാണ് എന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ എത്ര ഉന്നതമായ ഉദാത്തമായ ചിന്തയാണ്. അവരുടെ ഭാഗ്യമല്ല. അവർ ചെയ്യേണ്ട കാലങ്ങളിൽ നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇനി നാം അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് നമ്മുടെ ഭാഗ്യമാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നേരിൻ്റെ ഭാഷയാണ്, അത് നീതിയുടെ ഭാഷയാണ് എന്ന് പറയുവാൻ അംഗീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. മുഖപക്ഷം കാണിക്കരുത്. മൂന്നാമത്തെ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് സാക്ഷ്യമുള്ളവരായിരിക്കുക. Be a witness. സാക്ഷ്യമില്ലാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. യോഹന്നാൻ അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. രണ്ടാം വാക്യത്തിൽ പറയുന്നു, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. ഞങ്ങൾ കുടുംബമായി ഓരോ ഇടവയിലും ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്. ചെയ്യാൻ പറ്റുന്നേ പറയാവൂ. നമ്മൾ സാക്ഷ്യമുള്ളവരായിരിക്കണം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ ഏറ്റുമുട്ടുമ്പോൾ ഞങ്ങൾ സൈലൻ്റ് ആകും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. ഇതറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പിന്നെയോ ഭയപ്പെടുന്നു, ദൈവത്തെ ഭയപ്പെടുന്നു.
ഇതിന് മുമ്പിരുന്നായ ഒരു ദേവാലയത്തിൽ നല്ല ചെറുപ്രായമാണ്. അങ്ങനെ പള്ളിയിലൊരു ചെറിയ ഒരു വിഷയമുണ്ടായപ്പോൾ ഞാൻ അവരോട് നല്ല ആരോഗ്യമുള്ള സമയം അവരോട് പയറ്റിക്കൊണ്ടിരുന്നു. കാരണം ശരി എൻ്റെ ഭാഗത്താണ്. കുറേ നേരം എൻ്റെ ശരിക്ക് വേണ്ടി ഞാനിങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഉറക്കെ. എൻ്റെ ഭാര്യ കൊച്ചമ്മ വന്ന് എന്നെ ഇങ്ങനെ ഞോണ്ടി ഇങ്ങനെ പിടിച്ച് ഒന്ന് വരാവോ എന്ന് ചോദിച്ചു. പാഴ്സലിലേക്ക് പോയി. എന്നോട് ചോദിച്ചു, നിങ്ങളൊരു ശുശ്രൂഷനല്ലേ? ഞാൻ പറഞ്ഞു, സംശയം. തെറ്റും ശരിയല്ല അവിടെ വിഷയം. നാം പ്രതികരിക്കുമ്പോൾ നമ്മുടെ പ്രതിഫലം തീർന്നുപോയി. എനിക്കതറിയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ആ സമയത്ത് വലിയൊരു ഇടിവെട്ടേറ്റ പോലെയായിപ്പോയി. ജനങ്ങൾ പലതും പറയും, പല അഭിപ്രായങ്ങൾ പറയും, പക്ഷേ അവരോടുള്ള പ്രതികരണം എന്നുള്ളത് ദൈവികമായിരിക്കണം. അല്ലെങ്കിൽ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഓർത്തെൻ്റെ ദൈവമേ, റെയിൽവേയിൽ ജോലി ഉണ്ടായിട്ട് റിസൈൻ ചെയ്ത് ഈ പണിക്ക് വന്നിട്ട് ഇത്ര നാളും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ലഭിക്കേണ്ട പ്രതിഫലം നഷ്ടപ്പോകുന്നുവെങ്കിൽ എന്താണ് പ്രയോജനം? അതുകൊണ്ട് ബി എ വിറ്റ്നസ്, സാക്ഷ്യമുള്ളവരായി ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ദൈവ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരുവാനായിട്ട് കഴിയണം. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ഞായറാഴ്ച പാലിയേറ്റീവ് കെയർ സൺഡേ ആയിട്ടും വയോജന ഞായറാഴ്ചയായിട്ടും നടത്തപ്പെടുന്നത്. നമ്മുടെ പ്രിയമുള്ളവർ, നമ്മുടെ രക്തത്തിന് രക്തം, മാംസത്തിന് മാംസമായ സഹോദരങ്ങൾ ഒന്നെങ്കിൽ നടക്കാൻ വയ്യാതെ, ഒന്നെങ്കിൽ എഴുന്നേൽക്കുവാൻ വയ്യാതെ, ഒന്നെങ്കിൽ ആരെങ്കിലും സഹായമില്ലാതെ പള്ളി വരാൻ കഴിഞ്ഞിരിക്കുന്ന എത്രയോ ആളുകൾ. ഇന്നലെ ചെറിയതായിട്ട് ലിസ്റ്റ് കമ്മിറ്റിയിൽ എടുത്തപ്പോൾ തന്നെ 49ഓളം പേരുകളുണ്ട്. ഒന്നാരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ഒരു ഓട്ടോറിക്ഷയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ, അതിലേക്ക് ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് കയറ്റിയിരുന്നെങ്കിൽ എനിക്കും പോയി ആരാധിക്കാമെന്ന് ചിന്തിക്കുന്ന എത്രയോ ജീവിതങ്ങൾ. ആരുണ്ട് അവരെ സഹായിക്കുവാൻ? ഒരു ഞായറാഴ്ച അതിനുവേണ്ടി നമ്മൾ സഭ ഒരുങ്ങുക. അവിടെ കമ്മിറ്റിക്കാരുണ്ടെന്നോ അവിടെ യുവജനങ്ങളുണ്ടോ ഒന്നും പറയാതെ, ഇത് ആരുടെയും ആരുടെയും പ്രത്യേകമായ ഉത്തരവാദിത്തമല്ല, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അവരെയും നമുക്കൊന്ന് കരുതാം, അവരെയും ഒന്ന് സ്നേഹിക്കാം, അവരുടെയും വേദനയിൽ പങ്കുചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരത്തെ നമുക്ക് കൊടുക്കാം. അതിലൂടെയാണ് നമുക്ക് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്നതായ പ്രിയമുള്ളവരെ, എത്രയോ എത്രയോ ജീവിതങ്ങളുണ്ടെന്ന് ആരാധിക്കുവാൻ കഴിയാതെ മനഃപൂർവ്വമുള്ള ആളുകളുണ്ട്. അത് നമുക്ക് വിടാം. എന്നാൽ മനഃപൂർവ്വമല്ലാതെ തങ്ങളുടെ വൈകല്യം കൊണ്ടും തങ്ങളുടെ രോഗങ്ങൾ കൊണ്ടും തങ്ങളുടെ ക്ഷീണങ്ങൾ കൊണ്ടും വരാൻ കഴിയാതിരിക്കുന്ന എത്രയോ ജീവിതങ്ങൾ. നമുക്കൊന്ന് കൈകോർക്കാം, നമുക്കൊന്ന് ഒന്നുചേരാം. നമ്മുടെ ഈഗോയും മറ്റ് വിദ്വേഷങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കാം. ഒരു നിമിഷം കൊണ്ട് തീർന്നു പോകുന്നതായ ഈ ജീവിതത്തിൽ നാം ആരോടാണ് മത്സരിക്കുന്നത്? ആരോടും മത്സരിക്കാതെ ദൈവസന്നിധി വിനയപ്പെടുന്നുവെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം പ്രാപിപ്പാനായിട്ട് കഴിയും, അല്ലേ? നമ്മുടെയൊക്കെയും കുടുംബജീവിതങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പലരുടെയും കുടുംബജീവിതങ്ങൾ ചുമ്മാ വെറുതെ അലമ്പാക്കുകയാണ്. ആ വാക്ക് ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? നന്നായി പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ചുമ്മാ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അതും ഇതും പറഞ്ഞ് വഷളാക്കിക്കൊണ്ട് പോകുന്ന കുടുംബജീവിതങ്ങൾ. ഒന്ന് ചിന്തിക്കുക, എന്തിനു വേണ്ടി നമ്മൾ പയറ്റുന്നു? എന്തിനു വേണ്ടി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു? എന്തിനു വേണ്ടി മാറി നിൽക്കുന്നു? മനോഹരമായൊരു ദേവാലയം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയോ ബെഞ്ചുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ആരാണ് മാറ്റി നിർത്തുന്നത്? തങ്ങളുടേതായ സ്വാർത്ഥപരമായ ചിന്തകൾ. ദൈവ സഹായമില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് സ്വന്തം പറഞ്ഞുകൊണ്ട് വേറെ എങ്ങും പ്രതിഷേധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആരാധന വരാതിരിക്കുക. എൻ്റെ വേദന കൊണ്ട് ഒന്ന് രണ്ട് സഹോദരന്മാരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇടപെട്ടക്കാരനായതുകൊണ്ട് വീടിന് കല്ലിട്ട് തന്നു. സഹോദര സഹോദരി, ദൈവാലയത്തിൽ നീ വന്നിരിക്കണം, നീ വന്നേ പറ്റൂ, എങ്കിൽ മാത്രമേ എൻ്റെ വീടിൻ്റെ കടലേപ്പിന് ഞാൻ വരത്തുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നമ്മൾ ഈ ദേവാലയത്തിൽ അംഗമായിരിക്കുന്ന, സഭയിൽ അംഗമായിരിക്കുന്നത്? ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? എനിക്ക് വേണ്ടി ഒരു നിത്യതയുണ്ട്. ആ നിത്യതയെ അവകാശമാക്കണമെങ്കിൽ ഇവിടെ ഈ ഭൂമിയിൽ ദൈവത്തെ ആരാധിച്ചേ മതിയാകൂ. ആരാധിക്കുവാൻ വരാത്ത ഒരു കാര്യങ്ങളും എനിക്ക് താല്പര്യമില്ല. അതിനുവേണ്ടി വിളിക്കുകയും നമ്മളെ വേർതിരിക്കുകയും ചെയ്യപ്പെട്ടതാണ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുകൊണ്ട് ദൈവത്തിൽ വിനയപ്പെടുവാനായിട്ട്, ദൈവത്തിൽ താഴുവാനായിട്ടുള്ള അവസരമാണ്. അതിനെ അങ്ങനെ കണ്ടെത്തുവാനായിട്ട് കഴിയണം. നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ മറ്റുള്ളവരും അതോട് ചേർന്ന് ആരാധിപ്പാനായിട്ട് യോഗ്യത ഉള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമോസ് പ്രവാചകൻ அதை വിളിച്ചു പറയുന്നു, കള്ളത്തുലാസ്, മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതായ പീഡനമെല്ലാം ദൈവത്തിന് സന്നിധിയിൽ അത് പാപമാണ്. ഇസ്രായേൽ ജനമേ, നിന്റെ അഹന്ത കൊണ്ടൊന്നും ഇവിടെ കാര്യമില്ല. നീ ദൈവത്തിന്റെ ജനമാണെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. നിന്റെ ചിന്തയും പ്രവർത്തനമെല്ലാം ജനത്തിന് വിരോധമായി അനേകരെ ഇന്ന് പട്ടിണി മരണം മൂലം ഈ ലോകത്ത് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലോകം സമ്പന്നൻ്റെ സമ്പത്തുള്ള ലോകമാണ്. പക്ഷേ ഷെയർ ചെയ്യുവാൻ മനസ്സില്ല.
ഇന്നുള്ളതായ സഭകളെ നമ്മൾ നോക്കുമ്പോൾ അത് തന്നെയല്ലേ കാണുവാൻ കഴിയുന്നത്? മണിമേടകളും വലിയ വലിയ സൗധങ്ങളും പടുത്തുയർത്തുമ്പോൾ അതിൻ്റെ ഓരത്തും ചെറ്റക്കുടിലുകൾ കാണുവാനായിട്ട് കഴിയും. സഭയുടെ മേടകളിൽ നിന്ന് ആ സാധുക്കൾക്ക് സഹായം പോകുന്നില്ല എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെ എന്താണ് ദൈവത്തിൻ്റെ പ്രസക്തി ഇരിക്കുന്നത്? അവിടെ നടക്കുന്ന ആരാധനയ്ക്ക് എന്ത് പ്രസക്തി? നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിലേക്ക് നമുക്ക് വിനയപ്പെടാം, ദൈവത്തിലേക്ക് താണു വരാം. കർത്താവേ, നീ തരുന്ന ആയുസ്സിൽ നീതിപൂർവമായി ജീവിക്കുവാൻ എനിക്ക് കഴിയണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സാമ്പത്തികമായ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തരാണെങ്കിൽ ഞാൻ പറയും അവർ പെർഫെക്റ്റാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വസ്തർ നിൽക്കുമ്പോൾ ആ വ്യക്തിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്. മറന്നു പോകരുതേ, അനേകര് പട്ടുപോകുന്ന അവിടെയാ. അതുകൊണ്ട് ദൈവത്തിൽ വിനയപ്പെട്ടുകൊണ്ട് ദൈവത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കർത്താവേ, നീ തരുന്ന ഈ ആയുസ് എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ സമശിഷ്ടമുള്ളവരാണ് എന്ന് കാണുവാൻ കരുതുവാൻ കഴിയുമ്പോൾ അവിടെയാണ് ദൈവ സ്നേഹം ലഭ്യമാകുന്നത്. കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. അപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സർവമാന മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.